ബിജെപി കോർ കമ്മിറ്റി യോഗം കൊച്ചിയിൽ പുരോഗമിക്കുന്നു. ബിജെപി Kerala പ്രഭാരി പ്രകാശ് ജാവ്ദേക്കർ, സഹപ്രഭാരി അപരാജിത സാരംഗി, സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, ബിജെപി നേതാവ് വി മുരളീധരൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേരുന്നതെന്ന് ബിജെപി നേതാവ് വി മുരളീധരൻ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതായത് അടുത്ത വരുന്ന 2026-ല് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിനു മുൻപ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരും. അതിനൊക്കെ തയ്യാറാവാൻ വേണ്ടിയിട്ടുള്ള പാർട്ടിയുടെ എന്തൊക്കെ കാര്യങ്ങൾ വേണം, അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് സാധ്യത.
ബിജെപിക്ക് അനുകൂലമായ സാഹചര്യമാണ് കേരളത്തിലുള്ളതെന്നും 140 നിയോജക മണ്ഡലങ്ങളിലും വിജയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ബിജെപിയെന്നും ബിജെപി നേതാവ് എ എൻ രാധാകൃഷ്ണൻ പ്രതികരിച്ചു.
Kerala ത്തിൽ 140 നിയോജകമണ്ഡലം പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഞങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം, ഒരു മിനിറ്റ്, അനുകൂലമായ സാഹചര്യമാണ് Kerala ത്തിലുള്ളത്. പ്രത്യേകിച്ച് Kerala ത്തിൽ മുനമ്പം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാവപ്പെട്ട ക്രൈസ്തവ സഹോദരന്മാരെ പീഡിപ്പിക്കുന്നൊരു കാലയളവാണ്. അവർ കുടിയൊഴിപ്പിക്കപ്പെടാൻ വേണ്ടി പോവുകയാണ്. ആ പീഡിതരായ ആളുകൾ അവരൊരു വലിയ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഞങ്ങളിന്ന് Kerala ത്തിൽ വലിയ ശക്തിയാണ്. ഞങ്ങളുടെ വിജയം നിങ്ങൾ ആഘോഷിക്കുന്നതിന് പകരം ആ വിജയത്തിന്റെ മുകളിൽ ഒരു കറുത്ത പൊട്ടുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് നിങ്ങൾ. ഇപ്പം ഞങ്ങൾ Kerala ത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. Kerala ത്തിൽ ഞങ്ങൾക്ക് ആകെ ഒരു MLA ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. പല സമയത്തും ഞങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട്. ആ പരാജയപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ വിലയിരുത്തി ഞങ്ങൾ വളരെ സന്തോഷകരമായ രീതിയിൽ, ഞങ്ങൾ ഈ അധികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമല്ല, ആരും ഇല്ലാത്ത സമയത്ത് ഈ കൊടി പിടിച്ച ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചു, ജയിച്ചില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളെപ്പോലെ കെട്ടിപ്പിടിച്ച് കരയാൻ പറ്റുമോ?
ബിജെപി പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നതായി ശോഭ സുരേന്ദ്രൻ. തിരഞ്ഞെടുപ്പിൽ തോൽവിയാണെങ്കിലും വിജയമാണെങ്കിലും പാർട്ടി ചർച്ച ചെയ്യുമെന്നും അവർ പറഞ്ഞു.